തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിന്റെ പ്രചാരണ രംഗത്ത് Congress നേതാവിന്റെ ഭാഗത്തു നിന്നുണ്ടായ സ്ത്രീ വിരുദ്ധ പരാമർശം വലിയ രാഷ്ട്രീയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുന്നു. എറണാകുളം MP Hibi ഈഡന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനും അദ്ദേഹത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നവരിൽ പ്രധാനിയുമായ റഷീദ് നടത്തിയ പരാമർശമാണ് വിമർശനങ്ങൾക്ക് കാരണമായത്. പള്ളികളുടെയും മദ്രസകളുടെയും പരിസരത്ത് വനിതാ സ്ഥാനാർത്ഥികളുടെ പോസ്റ്ററുകൾ പതിച്ചതുമായി ബന്ധപ്പെട്ടാണ് റഷീദിന്റെ വിവാദ പരാമർശം. മതപരമായ സ്ഥാപനങ്ങൾക്ക് സമീപം സ്ത്രീകളുടെ ചിത്രങ്ങൾ പതിക്കുന്നത് അനുചിതമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസ്താവന നടത്തിയത്. ഈ പ്രസ്താവനയുടെ വീഡിയോ ക്ലിപ്പ് അതിവേഗം സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. റഷീദ് പൊതുവേദിയിൽ സംസാരിക്കുന്നതിന്റെ വീഡിയോ ആണ് നിലവിൽ വൈറലായിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: നമ്മുടെ അപ്പുറത്തും ഇപ്പുറത്തുമുള്ള സ്ഥാനാർത്ഥികളെ അറിയാമല്ലോ. ഞാൻ ഇന്നലെ മാളികം പീടിക നിൽക്കുമ്പോൾ പള്ളിയിൽ പോയിട്ട് വരുന്ന ഒരാൾ എന്നെ കണ്ടിട്ട് എന്നോട് പറഞ്ഞു, റഷീദെ വലിയ പ്രശ്നമായി പോയല്ലോ ഇലക്ഷൻ ആയിട്ട്. തുടർന്ന് അദ്ദേഹം പറയുന്നു, ഞാൻ ചോദിച്ചു എന്താ കാര്യം? ഇതിപ്പോൾ പള്ളിയിൽ പോയി നിസ്കരിക്കാനും പറ്റുന്നില്ല. നിസ്കരിച്ച് ഇറങ്ങി വരുമ്പോൾ ഉള്ള ഇഷ്ടം പോകുകയാണ്. പള്ളിയുടെ മുന്നിൽ കുറെ പെണ്ണുങ്ങളുടെ പടം കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. ഒരു സ്ത്രീയുടെ ചിത്രം കണ്ടാൽ പുരുഷന്റെ ഏകാഗ്രത നഷ്ടപ്പെടുന്നു എന്ന ധ്വനിയാണ് ഈ വാക്കുകളിൽ ഒളിഞ്ഞു കിടക്കുന്നത്. തുടർന്ന് താനും തന്റെ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ Congress ഉം ഇത്തരം പ്രവർത്തികൾ ചെയ്യില്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന ഭാഗവും വിവാദപരമാണ്. ഞാൻ പറഞ്ഞു, ഞങ്ങൾ എന്തായാലും വെച്ചിട്ടുമില്ല, വെക്കുകയുമില്ല, ഞങ്ങളുടെ പാരമ്പര്യവുമല്ല. മതസ്ഥാപനങ്ങളെ കുറിച്ചുള്ള റഷീദിന്റെ വീക്ഷണം സ്ത്രീകളെ വിലക്കുന്ന തരത്തിലുള്ളതാണ്. ഇത് പരിപാവനമായ സ്ഥാപനമാണ്. വീഡിയോ വൈറലായതോടെ കടുത്ത വിമർശനമാണ് റഷീദിനും അദ്ദേഹം പ്രവർത്തിക്കുന്ന ഹൈബി ഈഡന്റെ ടീമിനുമെതിരെ ഉയരുന്നത്. പുരോഗമന നിലപാട് അവകാശപ്പെടുന്ന Congress പാർട്ടിയിലെ ഒരു പ്രധാന പ്രവർത്തകൻ ഇത്തരത്തിൽ സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിയത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. Congress ഉൾപ്പെടെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ധാരാളം വനിതാ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ സ്ത്രീകളെ വില കുറച്ച് കാണുന്ന റഷീദിന്റെ പരാമർശം സ്വന്തം പാർട്ടിയുടെ വനിതാ സ്ഥാനാർത്ഥികളെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന് സാമൂഹിക മാധ്യമങ്ങൾ വിമർശനമുയരുന്നു. റഷീദ് ഹൈബി ഈഡന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് നേതൃത്വം നൽകുന്ന വ്യക്തി ആയതുകൊണ്ട് തന്നെ MP-യുടെ മൗനം രാഷ്ട്രീയ എതിരാളികൾ ആയുധമാക്കിയിരിക്കുകയാണ്. MP-യുടെ അറിവോടെയാണോ ഇത്തരം സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ പ്രചാരണ രംഗത്ത് നടത്തുന്നതെന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും മറ്റു പ്രതിപക്ഷ കക്ഷികളും ഈ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. പുരുഷാധിപത്യപരമായ ചിന്താഗതിയാണ് ഈ പരാമർശത്തിലൂടെ Congress നേതാവ് പ്രകടിപ്പിച്ചതെന്നും ഒരു മതസ്ഥാപനത്തിന് മുന്നിൽ വനിതാ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ വെക്കുന്നത് എങ്ങനെയാണ് മതവിരുദ്ധമാകുന്നത് എന്നും അവർ ചോദ്യം ചെയ്തു. കേരളം പോലുള്ള പുരോഗമന സമൂഹത്തിൽ സ്ത്രീകളെ രണ്ടാം തരമായി കണക്കാക്കുന്ന ഇത്തരം പ്രസ്താവനകൾ അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സാമൂഹിക പ്രവർത്തകരും വനിതാ സംഘടനകളും വ്യക്തമാക്കി. സ്ത്രീകളെ ലൈംഗിക വസ്തുവായി മാത്രം കാണുന്ന ചിന്താഗതിയാണ് ഈ വാക്കുകളിലൂടെ പുറത്തു വന്നതെന്നും അവർ ആരോപിക്കുന്നു. മതപരമായ സ്ഥാപനങ്ങളെയും വിശ്വാസങ്ങളെയും രാഷ്ട്രീയ പ്രചാരണത്തിനായി ഉപയോഗിക്കുമ്പോഴാണ് ഇത്തരം വിഷയങ്ങൾ കൂടുതൽ വിവാദമാകുന്നത്. ഒരു സ്ഥാനാർത്ഥിയുടെ ചിത്രം മതപരമായ ഏകാഗ്രതയ്ക്ക് ഭംഗം വരുത്തുന്നു എന്ന് വാദിക്കുന്നത് മതത്തെ രാഷ്ട്രീയ നേട്ടത്തിനായി ദുർവ്യാഖ്യാനം ചെയ്യുന്നതിന് തുല്യമാണെന്നും വിമർശനമുണ്ട്. വിവാദം ശക്തമായതോടെ റഷീദിനെതിരെ നടപടിയെടുക്കാൻ Congress സംസ്ഥാന നേതൃത്വം നിർബന്ധിതരാകാനുള്ള സാധ്യതയുണ്ട്. പരാമർശം പാർട്ടിയുടെ പൊതുനിലപാടിന് വിരുദ്ധമാണെന്നും സ്ത്രീകളെ ബഹുമാനിക്കാനുള്ള പാർട്ടി നയത്തിന് ചേരാത്തതാണെന്നും പാർട്ടി നേതൃത്വം ഔദ്യോഗികമായി അറിയിക്കേണ്ടി വരും. ഈ പ്രസ്താവന തിരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടത്തിന്റെ ലംഘനമാണോ എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. മതസ്ഥാപനങ്ങളെ പ്രചാരണത്തിനായി ഉപയോഗിക്കുക, സ്ത്രീവിരുദ്ധ പരാമർശം നടത്തുക തുടങ്ങിയ വിഷയങ്ങളിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ കേസെടുക്കാൻ സാധ്യതയുണ്ട്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് 50% സംവരണം ഏർപ്പെടുത്തിയിട്ടുള്ള കേരളത്തിൽ ഒരു പ്രമുഖ പാർട്ടി നേതാവിന്റെ ഇത്തരമൊരു സ്ത്രീവിരുദ്ധ പ്രസ്താവന രാഷ്ട്രീയത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം എത്രത്തോളം വെല്ലുവിളികൾ നിറഞ്ഞതാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഈ വിവാദം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ധാർമ്മികതയും പാർട്ടി പ്രവർത്തകരുടെ ഉത്തരവാദിത്തത്തെയും കുറിച്ച് ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നു. Congress നേതൃത്വം ഈ വിഷയത്തിൽ സ്വീകരിക്കുന്ന നടപടി നിർണായകമാകും.